ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്, ഞാൻ രണ്ട് ദിവസം മുമ്പ് രണ്ട് വീഡിയോ ഇട്ടു. അപ്പോൾ ലോങ് വീഡിയോ. അപ്പോൾ എല്ലാവരും എല്ലാവരും എന്ന് വെച്ചാൽ ചിലർ പറഞ്ഞത്, ചേച്ചി ചേച്ചിയുടെ അറിവ് അറിയാവുന്ന വിവരങ്ങൾ ഇനിയും പോരട്ടെ കേട്ടോ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർക്കൊന്നും എന്നെ പോലെ അറിയില്ലായിരുന്നു ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, എനിക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ അറിഞ്ഞതിന് ശേഷമാണ് ഞാനത് പ്രാവർത്തികമാക്കി നോക്കിയത്. ഈ പ്രാവർത്തികമാക്കിയ കാര്യങ്ങളെല്ലാം സക്സസ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. അപ്പം എന്താണെന്നായിരിക്കും ഈ ചേച്ചി ഇത്ര കാര്യമായിട്ട് പറയുന്നതെന്നായിരിക്കും. കാര്യം നിസ്സാരമാണ്, എങ്കിലും അത് നമുക്ക് വളരെ ഉപകാരപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആരും അത് മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒന്ന് ഓർക്കുക, ഞാൻ ഈ കാര്യം പറയണതിന് മുന്നേ ദൈവത്തെ നമിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. എനിക്ക് അനുഭവങ്ങളിൽ നിന്നും കിട്ടിയ അറിവാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഉമിനീര് എടുത്ത് കണ്ണെഴുതണത് ശ്രദ്ധിക്കുക. ഉള്ളിലാണ് ഞാൻ എഴുതുന്നത്. ഇത് എന്നും രാവിലെ ഞാൻ ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ ഈ ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ. ഇത് എല്ലാ ദിവസവും രാവിലെ തന്നെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ തിമിരം വരില്ല എന്നാണ് പറയുന്നത്. എനിക്ക് ഇതുവരെ കണ്ണിന് പ്രശ്നമൊന്നുമില്ല. എൻ്റെ പ്രായത്തിൻ്റെ അനുസരിച്ച് വരുമ്പോൾ എനിക്ക് അതുമായി ബന്ധപ്പെട്ട് യാതൊരു കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. എങ്കിലും ഞാനിത് അറിഞ്ഞ അന്ന് മുതൽ എൻ്റെ ഒരു വീഡിയോയിൽ വന്ന കമൻസുകൾ നോക്കി അവർ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഞാൻ ചെയ്ത് വിജയിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
കണ്ണെഴുതുന്നുണ്ട്. എന്റെ
എൻ്റെ ആ വീഡിയോയും അതിലെ കമൻസും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ അതിൽ നിന്നും നോക്കിയെടുത്ത് ചെയ്ത് സക്സസ് ആയത് നിങ്ങളെ അറിയിക്കുന്നത്. കച്ചടവ്, കണ്ണ് പുളിപ്പ്, ഉറക്കം, രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ കണ്ണുകൊണ്ടൊരു പ്രശ്നമൊക്കെ നമുക്ക് ഉറക്കച്ചടവിൽ വരുമല്ലോ. അപ്പം ഈ ഉമിനീരെടുത്ത് നമ്മൾ ഈ ഉള്ളിൽ പുരട്ടിയാൽ മതി.
ആ ബുദ്ധിമുട്ട് നമുക്ക് മാറിക്കിട്ടും. അതങ്ങനെ ഒരു ദിവസം ചെയ്തു, എനിക്കത് സക്സസ് ആയി. ഉറക്കക്ഷീണം വന്ന് തലേ ദിവസം എനിക്ക് കല്യാണങ്ങളൊക്കെ വരുമ്പോൾ വീടുകളിലൊക്കെ നമ്മൾ ഒത്തിരി നേരം അവിടെ ചിലവഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഉറക്കം നടക്കാറില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പിറ്റേ ദിവസം ഒന്ന് എഴുന്നേൽക്കുമ്പോൾ കണ്ണുകൊണ്ടൊരു കണ്ണ് ചവർക്കണു, പുളിക്കണു, അങ്ങനെയൊക്കെ നമ്മൾ പണ്ട് കാലത്തുള്ളവർ പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് ഏറ്റവും നല്ലതാണ് ഇപ്പം ഞാനീ കാണിച്ചത്. മനസ്സിലായല്ലോ? മറ്റൊന്ന്,
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പൊള്ളലേൽക്കാറുണ്ട്. അപ്പോൾ വലിയ പൊള്ളലല്ല, ചെറുതായിട്ട്. അപ്പോൾ അത് ആ സമയം ഞാൻ ഇതാണ് ചെയ്യുന്നത്.
നമ്മൾ അരി കഴുകിയിടുമ്പോഴും അല്ലെങ്കിൽ പെട്ടെന്നൊരു പാത്രം കയ്യിലെടുക്കുമ്പോൾ, എനിക്കിത് ഇന്നാൾ പറ്റിയതാണ്, ഈ നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ പിടിയോടടുത്ത് പിടിച്ചു ഞാൻ. പിടിയോടടുത്ത് പിടിച്ചപ്പോഴാണ് ഇതിൻ്റെ പെട്ടെന്ന് അത് ഇങ്ങനെ നീക്കി പിടിക്കണമായിരുന്നല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് പൊള്ളിപ്പോയി. അങ്ങോട്ട് വേഗം അതവിടെ വെച്ചുകൊണ്ട് വേഗം ഞാൻ ഇതിങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിച്ച് ഈ ഇവിടെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ കാണിച്ചു, അവിടെ പൊളച്ചില്ല എന്നുള്ളതാണ്. ആ ഉമിനീര് എത്താത്ത ഭാഗത്ത് ഇത്തിരി അവിടെ അത്ര വേദന എനിക്ക് തോന്നിയില്ലായിരുന്നു, അതുകൊണ്ട് അവിടെയും പുരട്ടിയില്ല, അവിടെ പൊളച്ചു. അപ്പോൾ ഇത് ഈ വലിയ പൊള്ളലൊന്നും അല്ലാട്ടോ ഞാനീ പറയുന്നത്. നമ്മൾക്ക് ചെറുതായിട്ട് വരുന്ന പൊള്ളലുകൾക്കൊക്കെ നമ്മൾ പെട്ടെന്ന് പേടിക്കേണ്ട കാര്യമില്ല. ആ നിമിഷത്തിൽ തന്നെ നമ്മളിത് ചെയ്താൽ മതി, പൊളയ്ക്കില്ല. കുറച്ച് സമയത്തേക്ക് കഴിയുമ്പോഴത്തേനും നമ്മുടെ നീറ്റലും വേദനയും ഒക്കെ മാറുകയും ചെയ്യും. ഈ മുഖത്ത് കുരു വരാൻ പോണ ആ സമയമല്ലേ, വന്ന് പഴുത്തിട്ടല്ല ഈ പറയുന്നത്, ഇതെടുത്ത് വെച്ചാൽ മതി എന്നാണ് പറയുന്നത്. അത് അവിഞ്ഞു പോകുമത്രേ. അത് അനുഭവസ്ഥർ പറഞ്ഞിരിക്കുന്നതാണ്. അത് ആ അനുഭവം എനിക്കില്ല എങ്കിലും ഞാൻ ഇതിലൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് വരുമ്പോൾ അത് വരണത് ഒരു ബുദ്ധിമുട്ട് വേദനയോടുകൂടിയൊക്കെയുള്ളത് വരുന്നത്. അപ്പോൾ അത് ആ വരണി ആരംഭം കാണുമ്പോഴത്തേനും നമ്മളിതെടുത്ത് വെച്ചാൽ മതി എന്നാണ് പറയുന്നത്. അത് അവിഞ്ഞു പോകും അത്രേ. പിന്നെ മറ്റൊന്ന്, അതെനിക്ക് അനുഭവത്തിലുള്ളതാണ്. ഈ എവിടെയെങ്കിലുമൊക്കെ നടന്നു പോകുമ്പോൾ
രണ്ട് കല്ലുകൾക്കിടയിൽപ്പെട്ട് കാല് പൊട്ടുക എന്തെങ്കിലും ചെയ്താൽ.
പൊട്ടിയിട്ട് തൊലി പൊട്ടി ചുരണ്ടി എടുത്തോണ്ടൊക്കെ പോണതൊക്കെ കണ്ടിട്ടില്ലേ? അങ്ങനെയുള്ളിടത്ത് അത് കാണുമ്പോൾ തന്നെ അപ്പം തന്നെ നമ്മളിത് എടുത്ത് വെച്ചാൽ മതി, സംഭവം സക്സസ്. രണ്ട് ഹോളോ ബ്രിക്സ് കട്ട ഒടിച്ചിട്ടായിരുന്നത്, പുല്ല് വന്ന് നിറഞ്ഞാറുണ്ട് അധികം നടന്നപ്പോൾ എനിക്ക് അത്ര പിടികിട്ടിയില്ല. ഞാൻ കാലെടുത്ത് ചവിട്ടലുമായി രണ്ടിൻ്റെ വിടവിലൂടെ കാല് പോക്കും ഒപ്പായിരുന്നു. എൻ്റെ അമ്മോ, എനിക്ക് അന്നൊന്നും അത് തോന്നിയില്ല. ഇത്തിരി തൊലി പോയേക്കണു എന്നുള്ളതല്ലാതെ കൊണ്ട് ഒന്നും തോന്നിയില്ല. വൈകുന്നേരമായപ്പോൾ തുടങ്ങി ഇതങ്ങോട്ട് അടച്ച് വീർക്കലും എന്തോ ഒരു ഇതുപോലെ അങ്ങോട്ട് കാണാണത്. എനിക്ക് പിന്നെ പേടിയായി, അല്ലേ പോയ്സൻ്റെ ആണാവോ എന്താണാവോ ഏതാണാവോ എന്നുള്ളത് നമുക്ക് പിടികിട്ടിയില്ല. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അത് ആ സ്ഥാനത്തായത് കൊണ്ടാണ് അതങ്ങനെ വന്നേക്കണത്, അത് വേറെ കുഴപ്പമൊന്നുമല്ലാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഈ കാര്യം ഓർത്തത്. അപ്പം ഞാനതെടുത്ത് അവിടെ തേച്ചു. നേരം വെളുത്തപ്പോഴത്തേനും എൻ്റെ വേദനയും മാറി, അത് ഓക്കെ ആയി എന്നുള്ളത്. അപ്പം അത് എനിക്ക് അനുഭവത്തിൽ നിന്നുമാണ് ഞാനത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറെ എന്താ, ഈ പൊള്ളൻ്റെ ഇതൊക്കെ എനിക്ക് അനുഭവം, ഈ മുഖക്കുരുവിൻ്റെ പറഞ്ഞ് അനുഭവസ്ഥർ പറഞ്ഞ് കേട്ടുള്ള അറിവുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് പറഞ്ഞല്ലോ. ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് എനിക്ക് ഏകദേശം ഞാനിപ്പോൾ ഒന്നും ആ വീഡിയോ എടുത്ത് കാണാറില്ല. ആ വീഡിയോ എനിക്കൊരു ഞാൻ ഒരിക്കൽ കണ്ടപ്പോൾ ഒരു ഒന്നേകാൽ ലക്ഷത്തിന് മേലെ ആൾക്കാർ കണ്ടുപോയിട്ടുണ്ട് ആ വീഡിയോ. അപ്പോൾ അതുപോലെ കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ പറഞ്ഞിരുന്നു, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിവില്ല, നിങ്ങളുടെ ഓരോ അറിവുകളും ഇതിൽ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും ഒരു ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ ചേച്ചി ഇതൊക്കെ പഴയ കാലങ്ങളിൽ തുടങ്ങി എല്ലാവരും ചെയ്യുന്നതൊക്കെ ഉണ്ട്, ഇത് ഇന്നെ പോലെയാണ്, ആരും വിശ്വസിക്കില്ല, ഞങ്ങൾ ഇപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും മെസ്സേജ് ഇട്ടു. നമ്മുടെ അമ്മാമ്മമാരിങ്ങനെ ചെയ്യണത് കണ്ടിട്ടുണ്ട്, പക്ഷേ നമുക്ക് അവരോടതൊന്നും ചോദിക്കാനുള്ള ഇതില്ലല്ലോ, ചെറിയ പിള്ളേരുമാണ്. പിന്നെ അവരോടൊക്കെ ചോദിക്കുമ്പോൾ എന്താ ഏതാണെന്നുള്ളത് നമ്മളോട് അവർ പറഞ്ഞും തരില്ല. കാണുമ്പോൾ വെറുപ്പും തോന്നിയിട്ടുണ്ട്. അവരിങ്ങനെ എടുത്തുകൊണ്ട് വേഗം ഈ കാലിൻ്റെ പിള്ളക്കാലിങ്ങനെ തൂക്കണതാണ്. അപ്പോൾ സത്യം പറഞ്ഞ ഇവരുടെ മസിൽ കയറിയപ്പോഴും ചിലപ്പോൾ അല്ലെങ്കിൽ പത്തൊമ്പത് വയസ്സൊക്കെയുള്ള അമ്മമാരൊക്കെയാണ് ഈ ചെയ്യണത് ഞാൻ കണ്ടേക്കണത്. അപ്പോൾ അവർക്ക് അന്നേ കാലം തുടങ്ങി നല്ല അറിവുണ്ട്. നമുക്കാണ് ഈ അറിവില്ലാത്ത, ശാസ്ത്രം പുരോഗമിച്ചില്ലേ. അപ്പോൾ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നുപോയി. പക്ഷേ ഇത് പത്ത് പൈസ മുതൽ മുടക്കില്ല, നമുക്കാവത് നോക്കുന്നതിനൊരു കുഴപ്പമില്ലല്ലോ. അത് കേട്ട വഴി ആശുപത്രിക്ക് കൊണ്ടുപോയി ഓടി ചീട്ടെടുത്തു, ഡോക്ടറെ കാണാൻ കുത്തിയിരുന്നു. ഓ എത്രയോ സമയം കൊണ്ട് ആ കാര്യം നടന്നപ്പോൾ വീട്ടിൽ പോരാൻ പറ്റണത്. ഇത് വലിയ കാര്യത്തിന് ഇങ്ങനെ ചെയ്യ ഓർമ്മയിൽ വെച്ചോ. ഈ ANGAMALY RUCHIയിലെ ചേച്ചി പറഞ്ഞത് അല്ലെങ്കിൽ അമ്മമ്മ പറഞ്ഞത് ഓർമ്മയിൽ വെച്ചോ. കുട്ടികൾക്ക് എന്തെങ്കിലും വരും. ആ പിന്നെ ഈ കീടങ്ങൾ അത് കടിച്ച ഈ തേനീച്ച മറ്റേ കടന്നലൊക്കെയില്ലേ, അത് കൊത്തിയിട്ടുണ്ട് എന്നെ. അത് കൊത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഇതാ എടുത്തു വെച്ചത്. ഇത് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് അത് പിന്നെ നമ്മൾ മറന്നു പോവുകയാണ്. അപ്പോൾ ആ വേദന പെട്ടെന്ന് മാറുന്നത് കൊണ്ടാണ് നമ്മൾ പിന്നെ അത് മറന്നു പോകുന്നത്. അതിനും നല്ലതുണ്ടോ, ഉറുമ്പ് കടിച്ചാൽ നല്ലതാണ്. പിന്നെ ചെറിയ ചില പ്രാണികളൊക്കെ കൊത്തുമല്ലോ, അപ്പോൾ അതിനൊക്കെ ഇത് നല്ലതാണ്. അതൊക്കെ എനിക്ക് അനുഭവമുള്ളതാണ്. അപ്പോൾ അതുപോലെയുള്ള പഴുതാര അല്ലെങ്കിൽ ഇങ്ങനെയുള്ളതൊക്കെ കൊത്തുമ്പോഴൊക്കെ എന്നെ തേള് വരെ കൊത്തിയിട്ടുണ്ട്. തേള് കൊത്തിയിട്ടും ഞാനിതൊക്കെ തന്നെ ചെയ്തേക്കണത്. ഒരു കുഴപ്പവും എനിക്ക് ഉണ്ടായിട്ടില്ല. ഒരിക്കലെന്നെ എട്ടുകാലി കടിച്ചു. എട്ടുകാലി ഇവിടെ എന്താ വീണ പോലെ തോന്നി. പെട്ടെന്ന് ഞാൻ തട്ടി, ആ വീണ വഴി അത് എന്നെ കൊത്തി. തട്ടിയ വഴിയാണ് കൊത്തിയത്. കൊത്ത് കിട്ടിയത് ഈ വിരലിലാണ്. എൻ്റെ പൊന്നോ, എനിക്ക് മാതാളി കൊത്തിയിട്ടും കടന്നൽ കൊത്തിയിട്ടും ഇത്രയും വേദന ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് അനുഭവങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ, ഞാൻ സമയം മെനക്കെടുത്തണതല്ല, ഇഷ്ടമുള്ളവർ കേട്ടാൽ മതി, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിർത്താലോ. അപ്പം ഞാൻ പെട്ടെന്ന് ചെയ്ത് പെട്ടെന്ന് വിരൽ കുമ്പിടുത്തി പിടിച്ചു. കുമ്പിടുത്തി പിടിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ പിടിച്ച് പോന്ന് ഒരു എന്തിൻ്റെയോ ഒരു വള്ളി കിട്ടി എനിക്ക്. ആ വള്ളി കിട്ടിയത് വെച്ചിട്ട് അടിപ്പാവാടയുടെ വള്ളിയാണോ എന്തോ പിടിയെന്ന് ഞാൻ എടുത്ത് പെട്ടെന്ന് എൻ്റെ ബുദ്ധി അങ്ങനെ തോന്നിയത്. അതങ്ങോട്ട് വരിഞ്ഞ് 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 മുറുക്കി മുറുക്കി ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ബ്ലഡ് ഒരുപാട് വന്ന് നിറയുമ്പോൾ നമുക്കൊരു തിക്കുമുട്ടല്ലേ. അപ്പം ഈ ഇതുപോലെ ഇങ്ങോട്ട് പറഞ്ഞത് ഇവിടെ കരിനീലം വരെ ചൊക ചൊകന്നായി. ആ എൻ്റെ ധൈര്യമാണ് ഞാൻ അവിടെ പറയുന്നത്. ഒരു സൂചി എടുത്തിട്ട് പയ്യെ കുത്തു കൊടുത്തു. കുത്തു കഴിയുമ്പോട്ട് എറുന്ന് പറഞ്ഞിട്ട് ബ്ലഡ് അങ്ങ് ഒഴുകിപ്പോയി. അത് പോയി കഴിഞ്ഞപ്പം ഞാൻ കെട്ടഴിച്ചു. എൻ്റെ കൈയുടെ വേദനയും മാറി. ആശുപത്രിയിലൊന്നും ഞാൻ പോയില്ല. അപ്പം എട്ടുകാലി കടിച്ച ആരും ആശുപത്രിയിൽ പോകാതിരിക്കരുതട്ടെ. ഇതെൻ്റെ വിരലായതുകൊണ്ടാണ് എനിക്ക് ഈ പണി ചെയ്യാൻ പറ്റിയത്. അതാ ബ്ലഡ് മുഴുവനും ഇങ്ങോട്ട് പോയപ്പോൾ അതിൻ്റെ ആ വിഷം പോയി എന്നുള്ളതാണ്. വേറെ വല്ലോടത്താണെന്നുണ്ടെങ്കിൽ ആശുപത്രിയിൽ പോയേ മതിയാവും. ഇതിന് ഭയങ്കര വിഷമുള്ളതാണ്. അങ്ങനെ ഇങ്ങനെ എട്ടുകാലി കടിക്കില്ല. എട്ടുകാലി കടിച്ച അന്യായ വിഷമാണ്. വെച്ചോണ്ടിരുന്നാൽ പിന്നെ അത് മാറിയെന്ന് കരുതിയാലും നമ്മുടെ മേത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടലും ഞരങ്ങലൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഞാനിങ്ങനെ ചെയ്ത കാരണം കൊണ്ട് അത് എല്ലാം കംപ്ലീറ്റ് പോയി എന്നുള്ളത് എനിക്ക് അതിന് മാത്രം ഞാനത് മുറുക്കി കെട്ടി ഇങ്ങനെ ആ നിമിഷത്തിൽ തന്നെ ഞാൻ കുമ്പിടുത്തി പിടിച്ചിട്ട് ഇവിടെ ഞെക്കി പിടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും രക്തം പാസ് ചെയ്യാതെ. പിന്നെ പെട്ടെന്ന് ഞാൻ ഈ ഒരു പണി ചെയ്തു. ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.